മാള കേബിൾ വിഷൻ സംഘടിപ്പിച്ച സമാദരണം 2024 ബെന്നി ബെഹനാൻ എം.പി. ഉദ്ഘാടനം ചെയ്തു. വി.ആർ. സുനിൽകുമാർ എം.എൽ.എ അധ്യക്ഷത വഹിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച ഡോക്ടർ വർഗീസ് കടിച്ചീനി, കുഞ്ഞിമോനും കുഞ്ഞിമക്കളും യൂട്യൂബ് വ്ളോഗർ ജിജോ ജോർജും കുടുംബവും, മീഡിയ ടൈം സീനിയർ ക്യാമറാമാൻ എം.എസ്. ടോജോ എന്നിവരെ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിച്ചു. പാറേക്കാട്ട് കൺവെൻഷൻ സെന്റർ പ്രതിനിധി എ.പി. ജാഫർ, 100% വിജയം കൈവരിച്ച സർക്കാർ സ്കൂളുകൾ, മാള കേബിൾ വിഷൻ ഉപഭോക്താക്കളുടെ മക്കളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. മലയാളം 24/7 ന്യൂസ് എംഡി അബൂബക്കർ സിദ്ദിഖ്, സിഡ്കോ ചെയർമാൻ വിജയകൃഷ്ണൻ, സിഒഎ ജില്ലാ secretary P Antony, മാള press club president Shandy Joseph Thattakath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് സി.പി. ഉദയൻ, കെസിസിഎൽ എംഡി പി.പി. സുരേഷ് കുമാർ, സിഒഎ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഡി.ടി. സുഭാഷ്, തൃശൂർ കേരള വിഷൻ ചെയർമാൻ പി.എം. നാസർ, തൃശൂർ കേരള വിഷൻ എംഡി ടി ജയപ്രകാശ്, സിഒഎ മാള മേഖലാ സെക്രട്ടറി സി.പി. പ്രദീപ്, മാള കേബിൾ വിഷൻ എംഡി ജിജോ ജോസഫ് എന്നിവർ സംസാരിച്ചു.
ഏറ്റവും കൂടുതൽ പ്രയോജനം മണിക്കൂർ പിന്നെ കുറച്ച് അധ്വാനിക്കും മതിയുമ്പം അല്പം എന്തെങ്കിലും കാര്യത്തിൽ മോശമാകുമ്പം.
ഡോക്ടർ വർഗീസിന്റെ പങ്ക് നിസ്തുലമാണ്. മാളയിൽ പ്രധാന ഹോട്ടൽ വ്യവസായത്തിലെ നാന്ദിക ചിരിയും ചിന്തയും ഉണർത്തുന്ന വിഷയങ്ങളെ ചിത്രീകരിച്ചുകൊണ്ടാണ് ജിജോ ജോർജിന്റെ കുഞ്ഞുമോനും കുഞ്ഞുമക്കളും എന്ന യൂണിക് ടിവി ദൃശ്യമാധ്യമ രംഗത്തെ നിറസാന്നിധ്യം. മീഡിയ ടൈം വാർത്താ ചാനലിൽ.
കയ്യടിയുടെ സ്ട്രോങ് പോരാ, ഒന്ന് ശക്തമായി കൈയടിക്കാം കേട്ടോ.
ആവണി വേണുഗോപാൽ ഉണ്ടോ? കുട്ടികൾ ഈ സൈഡിൽ കൂടെ കയറി വരും കേട്ടോ, പ്ലീസ്. ആവണി വേണുഗോപാൽ. Token number 3, Abdul Wahab K.